ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ കോൾസ് വരുന്നത് വിവാഹം നടക്കാത്തവരുടെ കംപ്ലൈന്റ്സ് ആണ്. അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, മാച്ചിങ് ആയിട്ടുള്ള പാർട്ട്ണർ കിട്ടുന്നില്ല എന്നുള്ള അമ്മമാരാണ് കൂടുതലും കംപ്ലൈന്റ് ചെയ്യുക മക്കളെ കുറിച്ചിട്ട്. അപ്പൊ റീസെന്റ് ഒരു അമ്മ എന്നെ വിളിച്ചിട്ട് വളരെയധികം ആവലാതി പറയണ്ടായിരുന്നു. അവർ പറഞ്ഞ എന്താന്ന് വെച്ചാല്, മകൾക്ക് നല്ല പ്രപ്പോസൽസ് വരുമ്പോ മകള് ഒരുമാതിരി ഇന്റർവ്യൂ ചെയ്യണ പോലെയാണ് ഗ്രൂമിനോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആ വന്നിരിക്കുന്ന അലയൻസിന്റെ ആളോട് സംസാരിക്കുന്നത്, കുറെ അധികം ചോദ്യങ്ങൾ ചോദിക്കണം, കുറെ സംസാരിക്കണോ, അതിനൊന്നും നടക്കുന്നില്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകണമെന്ന് പറഞ്ഞു. ഞാൻ അവരോട് കൊടുത്തൊരു മറുപടി എന്താണെന്ന് വെച്ചാല്, തീർച്ചയായിട്ടും അവർ സംസാരിക്കട്ടെ, നല്ലപോലെ സംസാരിച്ച് മനസ്സിലാക്കി ഇട്ടിട്ട് മാത്രം തിരക്കിട്ട് നിങ്ങളെ വിവാഹത്തിലേക്ക് എത്തണ്ട എന്ന് ഞാൻ പറയണ്ടായി. കാര്യം എന്താ വെച്ചാൽ, വിവാഹമോചന കേസുകളുടെ എണ്ണം ഒരുപാട് കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അതിനു വേണ്ടിയിട്ടുള്ള കോടതികളുടെ എണ്ണം വരെ കയറിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. എനിക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, തീർച്ചയായിട്ടും നിങ്ങളെ വിവാഹത്തിന് മുന്നേ പരസ്പരം നല്ല ധാരണ ഉണ്ടാക്കാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ നല്ലപോലെ മനസ്സിലാക്കാൻ സാധിച്ചാൽ ഒരു പക്ഷേ വിവാഹ മോചനങ്ങൾ ഒഴിവാക്കിയെടുക്കാൻ സാധിക്കും തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു അമ്മമാരും മക്കളുടെ വിവാഹം നീളുന്നതിനെ കുറിച്ച് ടെൻഷൻ ആവാതെ നല്ല പാർട്ട്നേഴ്സ് വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, സമാധാനത്തോടെ വെയിറ്റ് ചെയ്യുക. അലയൻസുകളെല്ലാം വരുമ്പോ കോംപ്രമൈസുകൾക്കൊന്നും ഇട നൽകാണ്ട് നല്ലപോലെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് യോജിക്കുന്നവരിലേക്ക് മാത്രം ആ ഒരു ബന്ധത്തിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക.